Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
തലപ്പിള്ളി N S S taluk യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ ആതിര മഹോത്സവം ജനശ്രദ്ധയാകർഷിച്ചു. N S S director board member advocate P Rishikesh Athira മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. തലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ വെച്ച് നടന്ന ആതിര മഹോത്സവം N S S director board അംഗം അഡ്വക്കേറ്റ് പി ഋഷികേശ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. Union secretary S Sreekumar, vice president K Raveendran, വനിതാ union president P Kumari, inspector Radhakrishnan, union ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുപത് കരയോഗങ്ങളിൽ നിന്നുള്ളവർ തിരുവാതിര നൃത്തം അവതരിപ്പിച്ചു.
നോടടിയന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കാണിയും പിഴയാതെ വാണിടുവതിനായി.
തുണയേകുമെൻ ഗതിയേ നവമണി ഭൂഷണ മണ്ഡിത കാര നവമണി ഭൂഷണ.
പീഡിയാൾ പിന്നാലെ പാർവതിയും ആർത്തു തീമർത്തു നടക്കും കാലം വേഗമേ ചെന്നങ്ങ ചോലക്കാട്ടിൽ വന്നു പിറന്നു ഗണപതിയും അരികത്തു വാഴും.
വരുത്തിയായി പൂത്തകാനനം നന്ദനവാടിയായി. മാരൻ ഭഗവാനെ നേർക്കടുത്തു, മാറിടം നോക്കി സരം കൊടുത്തു. മാരൻ ഭഗവാനെ നേർക്കടുത്തു, മാറിടം നോക്കി സരം കൊടുത്തു. ദൃഷ്ടി തുറന്നു പൂരഹരൻ പെട്ടെന്നുണർന്നു. നടുക്കുന്ന കാമന്റെ കടും കൈകൾ കാലാലെറിഞ്ഞു ചുടു. കാമന്റെ കടും കൈകൾ കാലാലെറിഞ്ഞു ചുടു. ഭാവഗ്നിയപ്പോൾ പടർന്നു കണി. ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ പിറന്ന ഭഗവതിയും മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടേണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ.
V C V news, Vadakkanchery.